ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് അടുക്കളയിലേക്ക് അത്യാവശ്യമുള്ള കുറച്ച് കുക്കിംഗ് ടിപ്പുകളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയാണ്. അപ്പോൾ ഞാൻ ദോശമാവ് നല്ല തിക്കായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല മാവൊക്കെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനത് ഉപ്പ് ചേർത്തിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ദോശയ്ക്കുള്ള സാമ്പാർ ഉണ്ടാക്കാം. നമ്മുടെ ആദ്യത്തെ ടിപ്പ് സാമ്പാർ തന്നെ ആവട്ടെ. അപ്പോൾ നമ്മുടെ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ആദ്യം ഞാൻ എൻ്റെ പരിപ്പൊക്കെ വേവിച്ച് വെച്ചു. നമുക്കതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. കഷ്ണങ്ങൾ ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ അല്ല മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുത്തതിന് ശേഷം നമ്മളത് കടുകും പിന്നെ കറിവേപ്പിലയും ഉള്ളിയൊക്കെ മൂപ്പിച്ച് മറ്റേ കഷ്ണങ്ങളെ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം കഷ്ണങ്ങൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിലല്ല നമ്മൾ പൊടികളൊക്കെ കടുകൊക്കെ പൊട്ടിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിനകത്ത് വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലൊക്കെ മൂപ്പിച്ചിട്ട് നമ്മൾ കഷ്ണങ്ങൾ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് സാമ്പാർ പൊടിയാണ് കേട്ടോ ഞാൻ പൊടിയായിട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിതാ ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ മൂത്ത് വന്നതിന് ശേഷം നെയ്യിലാണ് മൂപ്പിച്ചെടുത്ത് മൂത്ത് വന്നതിന് ശേഷം സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാമ്പാർ പൊടി ഇട്ട് അതിൻ്റെ പൊടീൻ്റെ പച്ചമണം മാറി കഴിയുമ്പം ഞാൻ അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച കഷ്ണം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വാളംപുളിയും കുറച്ച് ശർക്കരയും ചേർത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. നെയ്യിൽ മൂ ഇതിങ്ങനെ നമ്മൾ കടുക് പൊട്ടി മൂപ്പിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് സാമ്പാറിന്. ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇനി നമ്മൾ അങ്ങനെ നമ്മുടെ സാമ്പാർ പുളിയും ശർക്കരയൊക്കെ ഞാൻ എന്താ ചേർത്തിട്ട് നല്ലോണം തിളപ്പിച്ച് അവിടെ റെഡിയാക്കി മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പം നമ്മൾ ടേസ്റ്റ് കൂട്ടാനായിട്ടും നല്ല മുരുമുരാന്ന് മുരിഞ്ഞ് കിട്ടാനായിട്ടും ഞാൻ എന്താ ചെയ്യുന്നതെന്നാണ് നമ്മൾ അടുത്തായിട്ട് പറയുന്നത്. അപ്പം ദോശ മാവിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല തിക്കായിട്ടിരിക്കുന്നെങ്കിൽ ലൂ ഇത്തിരി ലൂസാക്കണമല്ലോ ദോശ ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് പാല് ചേർത്ത്, ഞാൻ പാക്കറ്റ് പാൽ ഇത്തിരി ചേർത്തിട്ട് ലൂസാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ലൂസാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ദോശയ്ക്ക്. അപ്പം ഞാനിതാ പാനിൽ ദോശ നല്ല കനം കുറച്ച് പരത്തിയിട്ടുണ്ട്. ഇനി അത് അതിൻ്റെ മുകളിൽ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതെല്ലാവർക്കും അറിയാമല്ലോ, നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ദോശയ്ക്ക് എന്നുള്ളത്. പക്ഷെ നമ്മളിങ്ങനെ പാല് ചേർത്തിട്ട് നമ്മളിങ്ങനെ ദോ ദോശമാവ് ലൂസാക്കി എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റുമാണ് ദോശയ്ക്ക്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പം അങ്ങനെ നമ്മളെ ക്രിസ്പി ആയിട്ടുള്ള ദോശയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യിൽ മൂപ്പിച്ചെടുത്ത സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ രണ്ട് ടിപ്പാണ് നെയ്യിൽ സാമ്പാർ മൂപ്പിച്ചെടുക്കുക എന്നുള്ളതും പിന്നെ പാല് ചേർത്ത് നമ്മുടെ ദോശമാവ് ലൂസാക്കി എടുക്കുക എന്നുള്ള ഈ രണ്ട് ടിപ്പാണ് നമ്മൾ ആദ്യം പറയുന്നത്. ഇനി നമ്മളെ അടുത്ത ടിപ്പ് എന്താ നോക്കിയാലോ. നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് എന്താ, ദോശ നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ ഒരു വശം മറച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ആയിട്ട് നല്ല ടേ ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നല്ലൊരു ഗ്ലേസിങ് കിട്ടാനും നല്ല ക്ലീനായി കിട്ടാനും ഒരു കിഴങ്ങിൻ്റെ ഒരു ചെറിയ ഭാഗം നമ്മൾ മുറിച്ചെടുക്കുക. ചെറിയൊരു പീസ് മതി. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം തുടച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ മാറ്റി വെക്കാം. പിന്നെ നിങ്ങൾക്ക് അടു പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താൽ മതി. അപ്പം നല്ല ക്ലീനായിട്ട് നമ്മൾ കിട്ടാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു വെള്ളത്തിൽ ഇത്തിരി ഡിപ്പ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ ഞാൻ സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റൗവിൻ്റെ അവിടെയൊക്കെ നല്ലോണം തേച്ച് കഴുകുക. അതിൻ്റെ അത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഉൾഭാഗത്തും അതുപോലെ ടോപ്പ് ഭാഗത്തൊക്കെ നന്നായിട്ട് സോഡാപ്പൊടി ഇട്ടിങ്ങനെ നല്ലോണം തേച്ച് കൊടുക്കുക. നല്ലോണം തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് കുറച്ച് സമയം അങ്ങനെ തേച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇത്തിരി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തേച്ച് കഴുകുകയാണെങ്കിൽ നമ്മുടെ സ്റ്റൗ നല്ല വൃത്തിയായിട്ട് കിട്ടും. നല്ലോണം ഇങ്ങനെ ഒന്ന് ഇത് സോഡാപ്പൊടി ഇട്ട് തേച്ചിട്ടും പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് കുറച്ച് സമയം അങ്ങനെ വെക്കുക. അതിന് ശേഷം നല്ലൊരു തുണി കൊണ്ട് തുടച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മളെ സ്റ്റൗ ഇരിക്കും. ഇങ്ങനെ നിങ്ങൾ കഴുകുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ, സ്റ്റൗ ഇരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. പിന്നെ പറയണ്ടല്ലോ, എന്ത് ക്ലീൻ ചെയ്യാനും നല്ലൊരു നല്ല എല്ലാം നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും. നമ്മൾ ഇതിനു മുമ്പ് വിനാഗിരി സോഡ ഉപയോഗിച്ചിട്ട് ഒരുപാട് ടിപ്പുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ക്ലീനിങ് സൊല്യൂഷനും നല്ല വൃത്തിയായി കിട്ടാൻ വേണ്ടി നല്ലൊരു കാര്യമാണ് വിനാഗിരിയും സോഡയും അതുപോലെ ഉപ്പുപൊടിയും യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിങ്ങനെ നമുക്ക് ബോട്ടിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു സൊല്യൂ ഇങ്ങനെ ലിക്വിഡ് പോലെ ഉണ്ടാക്കിയിട്ട് സ്പ്രേയിങ് ബോട്ടിലിൽ അങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് ഒരു ക്ലീനിങ് സൊല്യൂഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനത് കുറച്ച് സമയം അങ്ങനെ വെച്ചതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സ്റ്റൗ ഒക്കെ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ നമ്മുടെ എന്താ നെയ്യൊക്കെ പരട്ടാൻ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ വിസ്ക്, അതുപോലെ തന്നെ നമ്മുടെ അരിപ്പ, ഇതെല്ലാം നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ. ഇത് എല്ലാവർക്കും അറിയെങ്കിലും എല്ലാവരും മറന്നു പോകുന്നൊരു ടിപ്പാണ്. നമ്മൾ വലിയൊരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി, കുറച്ച് ഉപ്പ്, കുറച്ച് ശേഷം നമ്മുടെ ഈ സാധനം ഇതിലൊക്കെ ചായക്കറയൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് നമ്മൾ അതുപോലെ നമ്മൾ ഈ അതുപോലെ ഈ നെയ്യൊക്കെ പറ്റാൻ ഉപയോഗിക്കുന്നത് അതെല്ലാം തലേന്നാണെങ്കിൽ അങ്ങനെ അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ക്ലീനിങ് അരിപ്പയിലെയും അതുപോലെ നമ്മുടെ വിസ്കിലെയും ഒക്കെ, അതുപോലെ നമ്മൾ നെയ്യ് പറ്റാൻ ഉപയോഗിക്കുന്ന അതിലൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന നമുക്ക് കഴുകാൻ ബുദ്ധിമുട്ടുള്ള അഴുക്കുകളെല്ലാം പോയി നല്ല ക്ലീനായി കിട്ടും. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇഞ്ചി നമ്മൾ കത്തി വെച്ചിട്ടല്ല ഇപ്പം ചിര ചിരണ്ടി എടുക്കുന്നത്. അപ്പം നമ്മൾ ചെറിയ സ്പൂൺ വെച്ചിട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഇഞ്ചി ചിരണ്ടിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് വരെ ഇത് കൈയൊന്നും മുറിയാതെ തന്നെ ഇഞ്ചി നല്ല പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇഞ്ചി ചിരണ്ടിയെടുക്കുക എന്നുള്ളത്. നല്ല ക്ലീനായിട്ട് തൊലിയൊക്കെ പോയി നല്ല അതിൻ്റെ ഇടഭാഗത്തൊക്കെ നമുക്ക് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ് കത്തി കൊണ്ട് ചെയ്യുന്നതിൽ നല്ല ക്ലീനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിനൂടെ തന്നെ ഞാൻ പറഞ്ഞു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ പേസ്റ്റാക്കി എടുത്ത് വെക്കില്ലേ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നിങ്ങൾ ഇഞ്ചി വേറെ ഇത്തിരി റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടത് പേസ്റ്റ് പോലെ അരച്ചതിന് ശേഷം അതുപോലെ തന്നെ വെളുത്തുള്ളി വേറെ കുറച്ചെടുത്തിട്ട് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. കുറേ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ കുറേ നാൾ കേടുകൂടാതിരിക്കും. കുറച്ചേ ഉള്ളെങ്കിൽ ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ളെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ നല്ല കുറച്ച് നല്ല ഇതായിട്ടിരുന്നോളും. നല്ല ടേസ്റ്റുമാണ്. കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനൊരു ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ മുളക്, പച്ചമുളക് നമ്മൾ കുറേയൊക്കെ മേടിക്കുകയാണെങ്കിൽ അത് കേടാവാതെ സൂക്ഷിക്കാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ ഞെട്ട് കളഞ്ഞതിന് ശേഷം ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു ബോക്സിൽ നന്നായിട്ട് അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ എത്ര പച്ചമുളക് ഉണ്ടെങ്കിലും കുറേ നാളത് കേടാവാതെ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്താ നോക്കിയാലോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ പഞ്ചസാര ടിന്ന് നമ്മൾ എത്ര അടച്ചു വെച്ചാലും പെട്ടെന്ന് ഉറുമ്പ് കയറുമല്ലേ, ഭയങ്കരമായിട്ട് ഉറുമ്പ് കയറും. എനിക്കിവിടെ ഭയങ്കര ഉറുമ്പ് ശല്യമാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചസാര ടിന്നിൻ്റെ മോൾ ഭാഗം പുറം ഭാഗത്തിലൊക്കെ ഒന്ന് എണ്ണ പുരട്ടി വെക്കുക. അങ്ങനെ എണ്ണ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഞ്ചസാര പാത്രത്തിൽ ഒട്ടും ഉറുമ്പ് കയറാതിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം ഉറുമ്പിനി നമ്മുടെ പഞ്ചസാര ടിന്നിൻ്റെ ഏഴയലത്ത് വരികയില്ല. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിയില്ലേ, സവോള. സവോള നമ്മൾ പൊളിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് സവോളയുടെ മോൾ ഭാഗം ഇതുപോലെ ചെത്തിക്കളയുക. അതിന് ശേഷം നടുഭാഗത്ത് നമ്മളിങ്ങനെ മുറിക്കുക. മുറിച്ചതിന് ശേഷം അതിൻ്റെ അടിഭാഗം ഇങ്ങനെ കുറച്ച് ചെത്തി കൊടുത്തിട്ട് ഒന്നിങ്ങനെ തൊലി പൊളിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ തൊലി ക്ലീനായി ഫുള്ളങ്ങോട്ട് പോന്ന് കിട്ടും. അങ്ങനെ നമുക്ക് കുറേ സവോളയൊക്കെ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാനുള്ളപ്പോൾ ഇതുപോലെ മോൾ ഭാഗം ഒന്ന് ചെത്തുക, എന്നിട്ട് നടുകൊന്ന് മുറിച്ചതിന് ശേഷം അടി ചെത്തി കൊടുത്തിട്ട് പെട്ടെന്ന് പൊളിച്ചെടുത്താൽ ഫുള്ളായിട്ട് ഇങ്ങ് പൊളിഞ്ഞു പോന്നോളും. ഇത് കുറേ സവാളയൊക്കെ പൊളിക്കാനുള്ളപ്പോൾ ഒരു ഒരു നല്ല ടിപ്പാണ് കണ്ടോ. ഇതിപ്പോൾ നമ്മൾ പൊളിക്കുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തൊലിയായിട്ട് ഇങ്ങ് പോരില്ല, ഒരുമിച്ച് ഇങ്ങ് പൊളിഞ്ഞ് പോന്നോളും. ഇതാണ് നമ്മുടെ അടുത്ത ടിപ്പ്. അതുപോലെ സവോള നമ്മൾ കണ്ണെരിയാതിരിക്കാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക, അല്ല ഫ്രീസറിൽ വെച്ച് അരിയോ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണെരിയില്ല. അതുപോലെ നമ്മൾ എന്ത് ഫ്രൈ ചെയ്യാനാണെങ്കിലും ഇങ്ങനെ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും, പെട്ടെന്ന് നല്ല മുരിഞ്ഞ് കിട്ടും, ഈ ചട്ടി പെട്ടെന്ന് ചൂടായി കിട്ടും. അപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്യാനൊക്കെ നിങ്ങൾ കൂടുതലും ഇങ്ങനത്തെ ഇരുമ്പ് ചട്ടി യൂസ് ചെയ്യുക. ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം.